ഇത് Mass Motors ആണ്. നമ്മുടെ Honda Activa B S six model വണ്ടിയാണ്, ആക്റ്റീവ വൺ ട്വൻറ്റി ഫൈവ്. സർവീസിനായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ സർവീസിന് വണ്ടി ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്ന സമയത്ത് ഓടിച്ച് നോക്കുമ്പോൾ നമുക്ക് ഈ സൈഡിൽ നിന്ന്, ബാക്ക് സൈഡിൽ നിന്ന് നല്ലൊരു സൗണ്ട് വ്യത്യാസം, ഒരു ചെലമ്പൽ സൗണ്ട് കേട്ടിട്ട് നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ ഈ സൈലൻസറിൻ്റെ ബോൾട്ട് ഇവിടെ ഒടിഞ്ഞിരിക്കുക, ഇതിനകത്ത് ഉള്ളിൽ ഒടിഞ്ഞിരിക്കുന്നുണ്ടോ. കാരണം ഞാൻ സൈലൻസർ ബോൾട്ട് ഒടിഞ്ഞിരുന്നിട്ട് അത് ഇങ്ങനെ സൈലൻസർ കിടന്ന് പിടച്ചുകൊണ്ടിരിക്കുന്ന സൗണ്ടാണ് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമ്മളത് സൈലൻസർ അഴിച്ച് ഇതിൻ്റെ ഉള്ളിൽ നിന്ന്, ഇതിൻ്റെ പ്രോബ്ലം വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലാണ്, ഏറ്റവും ഉള്ളിലേക്ക് കയറി ഒടിഞ്ഞാണ്. അപ്പോൾ നമുക്കൊന്ന് വെൽഡ് ചെയ്ത് അഴിക്കാൻ കിട്ടുമോ എന്നുള്ള ദിവസം നോക്കണം. വെൽഡ് ചെയ്ത് അഴിച്ച് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്, കാരണം നമ്മളത് ലെയ്ത്തി കൊടുത്ത് ചെയ്യേണ്ടതായിട്ട് വരും. പരമാവധി നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. സാധാരണ ഇത് പുറമേക്ക് വെച്ചിട്ടാണ് ഒടിയാറ്, ഇത് ഫുള്ള് ഉള്ളിൽ ഒടിഞ്ഞിരിക്കണേ. അപ്പോൾ നമ്മൾ ആദ്യം കൊണ്ടുപോയിട്ടൊന്ന് വെൽഡിങ് വർക്ക്ഷോപ്പിൽ കൊടുത്തതൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും താമസം പിടിക്കണ പരിപാടിയാണ് കേട്ടോ എന്തെങ്കിലും, കാരണം ഇത് വെൽഡിങ് കഴിഞ്ഞിട്ട് വേണം നമുക്കിനി വർക്കിന് കയറ്റാനായിട്ട്. അപ്പോൾ ഞാനൊന്ന് കൊണ്ടുപോയി ചെയ്ത് നോക്കാം. ഇനി ചെയ്തിട്ട് അത് റെഡി ആയില്ല, അഴിഞ്ഞ് പോരുന്നില്ല, നല്ല ടൈറ്റ് ആണെന്നുണ്ടെങ്കിൽ ലെയ്ത്തിൽ കൊടുത്ത് ഡ്രില്ല് ചെയ്ത് കളഞ്ഞ് റെഡിയാക്കി എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള താമസം ഉണ്ടാവും വണ്ടിക്ക് കേട്ടോ. അപ്പോൾ ഞാൻ എന്തെങ്കിലും കൊണ്ടുപോയി നോക്കിയിട്ട് അതിൻ്റെ കണ്ടീഷൻ പറയാം. ഓക്കെ, ഇത് Mass Motors ഇതാണ്. Activa one twenty five B six model വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. സർവീസിന് മുമ്പ് നമ്മൾ സൈലൻസർ ഒടിഞ്ഞു പോയൊരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ സൈലൻസറിൻ്റെ ബോൾട്ട് ഇവിടെ ഒടിഞ്ഞ് കട്ടായി പോയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കൊണ്ടുപോയിട്ട് അഴിച്ച് വെൽഡ് ചെയ്ത് അഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ബോൾട്ട് മാറ്റി പുതിയ ബോൾട്ടുകൾ ഇടണേ. പിന്നെ ഈ ഓൾറൗണ്ട് ഗാർഡ് ബാക്കിൽ വരുന്ന സ്റ്റീൽ ഗാർഡിൻ്റെ ഇവിടുത്തെ ആ പിടിപ്പിക്കുന്ന ബോൾട്ടിൻ്റെ അവിടെ ഒടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ക്ലിപ്പ് ഇട്ട് ടൈറ്റ് ചെയ്ത് ക്ലിയർ ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ബ്രേക്ക് ലൈനറിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ കമ്പനി ലൈനറൊക്കെ കിടക്കണേ, നമുക്കത് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്യാവുന്നുള്ളൂ. ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു, ഓയിൽ മാറ്റിയിട്ട് ഒരുപാടായിട്ടില്ല, നല്ല ഓയിലാണ് കിടക്കണേ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് അതിൻ്റെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്താൽ മതി, ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. അപ്പോൾ നമുക്കത് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമുക്കതിൻ്റെ ബാറ്ററിയുടെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി വണ്ടി വന്നപ്പോൾ ഉള്ള ബാറ്ററിയാണ് ഇത് ഇരിക്കുന്ന ബാറ്ററി. നമുക്കതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് എട്ട് ആ റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്, കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിലവിൽ ഓക്കെ ആയിട്ട് തന്നെയാണ് കാണിച്ചത് കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും എയർ ഫിൽറ്ററിൻ്റെ ഭാഗം ക്ലച്ചൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട്. എയർ ഫിൽറ്റർ നമ്മൾ നോക്കുമ്പോൾ എയർ ഫിൽറ്റർ വലിയ പഴക്കമായിട്ടില്ല, കുറച്ച് പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. കമ്പനി ഫിൽറ്റർ തന്നെ കിടക്കണത്, തുടച്ച് കയറ്റ റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. പിന്നെ നമ്മളതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. നിലവിൽ പറയത്തക്ക ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. ക്ലച്ച് വർക്ക് ചെയ്തിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്കൊന്ന് എയർ അടിച്ച് ക്ലീൻ ആക്കാം. Variator body boss drive roller അടങ്ങുന്ന യൂണിറ്റാണത്. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ക്ലച്ച് യൂണിറ്റ് വെയിറ്റ് സെറ്റ് വരുന്ന യൂണിറ്റാണത്. അപ്പോൾ അതായാലും നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി, വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കണുണ്ട്. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ നമുക്ക് ഈ സൈഡിലുള്ള സെൻറ്റർ ഭാഗത്തേക്ക് അത്യാവശ്യം പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊട്ടിയിട്ടുണ്ട്.
ഏകദേശം നമുക്കൊരു ഇരുപത്തയ്യായിരം കിലോമീറ്റർ, ഇരുപത്തയ്യായിരത്തിന് മുപ്പതിന മുപ്പതിനായിരത്തിനിടയിലൊക്കെ ബെൽറ്റ് മാറ്റേണ്ടി വരാറുണ്ട്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ പൊട്ടലുള്ളത് സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും നമുക്കത് മാറ്റി പോകണമായിരിക്കും നല്ലത്. നമ്മുടെ ഓട്ടത്തിനനുസരിച്ചിട്ട് ഓട്ടം നല്ല രീതിയിൽ ഓട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ റിസ്ക് എടുക്കാൻ നിൽക്കണ്ട, ആ ബെൽറ്റ് മാറ്റുന്നതായിരിക്കും കുറേ കൂടി നല്ലത്. പിന്നെ അതിൻ്റെ എൻജിൻ ഹെഡിൻ്റെ ഭാഗം നമ്മൾ നോക്കി കഴിയുമ്പോൾ എൻജിൻ ഹെഡിൻ്റെ അവിടെ ഒരു ചെറിയ ഓയിൽ ലീക്ക് ഉണ്ട്. അത് ആ ഹെഡ് കവറിൻ്റെ ഗ്യാസ്കറ്റ് കംപ്ലൈൻ്റ് ആയിട്ട് ലീക്ക് ആയേക്കണതാണ്. അപ്പോൾ അതഴിച്ച് ആ ഗ്യാസ്കറ്റ് ഒന്ന് ചേഞ്ച് ചെയ്ത് തരാം. പിന്നെ നിലവിൽ അതിൻ്റെ ഫ്രണ്ട് ബ്രേക്ക് ആയാലും നമുക്കൊന്ന് ചെക്ക് ചെയ്ത് തരാം, ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ഉള്ളൂ. ഫ്രണ്ട് ടയറൊക്കെ അത്യാവശ്യമുണ്ട്. ഫ്രണ്ട് ടയറായാലും ബാക്ക് ടയറായാലും വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. ബാക്കിലത്തെ ടയറായാലും പുതിയ ടയർ അടക്കണേ, ഫ്രണ്ട് ടയറായാലും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇത്രയും ഭാഗം ഉൾപ്പെടുത്തി, അതിൻ്റെ ബെൽറ്റ് അടക്കം ഉൾപ്പെടുത്തിയുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.